ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിഫറെൻറ്റ് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഒരു flowering plants video ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം വേറൊരു കാര്യം തുടക്കത്തിൽ തന്നെ പറയാം, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോഴേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പം ആദ്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, എല്ലാവർക്കും ഇഷ്ടമുള്ള ചെടിയാണ്. നമുക്കിത് നല്ല നല്ല പ്ലാന്റ്സ്, വളരെ നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത്രയും നല്ല ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാം നല്ല ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. അതും ഒത്തിരി ഷെയ്ഡ്സിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്കറിയാം, ഇത് നാടൻ പെറ്റൂണിയ അല്ല, ഇത് ഹൈബ്രിഡ് പെറ്റൂണിയ ആണ്. അതുപോലെ നാടൻ പോലെ തന്നെ നമുക്ക് സ്റ്റെമ്മ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് സീഡ്സും കളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് സീഡ്സ് കളക്ട് ചെയ്യുന്നതെന്നൊരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും അറിയാത്തവർക്കായിട്ട്. അപ്പം ഇതാണ് നമുക്ക് ഓരോ വെറൈറ്റീസ് നമുക്കെല്ലാം. ഇതൊക്കെ നല്ല വയലറ്റാണ്, റെഡുണ്ട്, പിങ്കുണ്ട്, മജന്ത കളേഴ്സ് കളറുണ്ട്. പിങ്കിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതൊരു ഇതൊരു വേറെ വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇത് പിങ്കിൽ തന്നെ തന്നെ വരുന്ന വേറൊരു വെറൈറ്റിയാണ്. നല്ല വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ പ്ലാന്റിൻ്റെയൊക്കെ അഞ്ച് പ്ലാന്റ് കോംബോ ആയിട്ടായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇനി ആർക്കെങ്കിലും പത്ത് പ്ലാന്റ് വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിരിക്കും നമ്മൾ തരുന്നത്. അഞ്ച് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറിനായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത് കേരളത്തിൻ്റെ അകത്തുള്ള കൊറിയർ ചാർജാണ്. അതുപോലെ തന്നെ ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഓരോ കളേഴ്സിനും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, എല്ലാം വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ. മുട്ടുകൾ അല്ലെങ്കിൽ പൂക്കളായ ചെടികളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ചിലവർ നല്ല റേറ്റ് കൂടുതലാണല്ലോ ഇതെന്ന്. പക്ഷേ ഇതൊരിക്കലും റേറ്റ് കൂടുതലല്ല കേട്ടോ. നമുക്ക് അഞ്ച് പ്ലാന്റ് ഇത് പാക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോയ്ക്ക് മുകളിലോട്ട് നമുക്ക് കൊറിയർ ചാർജ് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു പ്ലാന്റും ആയിട്ട് മേടിക്കുന്നതിനെക്കാട്ടിലും എപ്പോഴും ലാഭം നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് മേടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് പ്ലാന്റ് നാനൂറ് ഒരിക്കലും നഷ്ടമല്ല കേട്ടോ. അതുപോലെ തന്നെ ഒരിക്കലും റേറ്റ് കൂടുതലുമല്ല. ഇങ്ങനെ ഒരു പ്ലാന്റ് ഇങ്ങനെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാന്റായിട്ട് വേണം അല്ലെങ്കിൽ രണ്ട് പ്ലാന്റായിട്ട് മതിയെന്നുണ്ടെങ്കിലും ഒന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മളത് വിത്ത് കൊറിയർ ചാർജ് നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഡയാന്തസ് നമുക്ക് പത്ത് ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. ജസ്റ്റ് കളേഴ്സൊക്കെ ഒന്ന് കാണിച്ചു പോകാം. നിങ്ങൾക്ക് കളർ സെലക്ഷൻ പരമാവധി ഒന്ന് ഒഴിവാക്കുക കേട്ടോ. കളർ സെലക്ട് ചെയ്ത് അയക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ഇനി സെപ്പറേറ്റ് ആയിട്ട് ഒരു പ്ലാന്റ് ആയിട്ട് വേണ്ടവർ അങ്ങനെയും കൂടി മെസ്സേജ് ഇടുക കേട്ടോ. ഏതെങ്കിലും കളേഴ്സ് ഈ കാണിക്കുന്ന പ്ലാന്റ്സിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നമുക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മളത് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പം പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. ഇതെല്ലാം നമ്മൾ വിത്ത് ഫ്ലവേഴ്സേ അയക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും കൺഫ്യൂഷൻ ആവത്തില്ല കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഒന്നും അങ്ങനെ പൂക്കൾ കൊഴിഞ്ഞു പോവില്ല. പിന്നെ വിൻകേടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് മണ്ണ് കുറച്ച് കുടഞ്ഞ് കളയുന്ന സമയത്തൊക്കെ പൂ പൊഴിഞ്ഞു പോവും. എന്നാലും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴും പൂക്കൾ തന്നെ കാണും. അപ്പോൾ നമ്മളിത് പത്ത് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റിക്കായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഒത്തിരി റേറ്റ് കൂടുതലല്ല. അതുപോലെ തന്നെ അഞ്ച് കളേഴ്സായിട്ട് വേണ്ടവർക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് മുന്നൂറായിരിക്കും കേട്ടോ. അതാണ് ഡയാന്തസിൻ്റെ കോംബോ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ലാസ്റ്റ് വീഡിയോ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു അടിപൊളി വീഡിയോ ചെയ്തിരുന്നു. ഒത്തിരി നല്ല റെസ്പോൺസാണ് നമുക്കിപ്പോഴും ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയും പ്ലാന്റ്സ് ചൈനീസ് ബോൾസം വേണ്ടവരുണ്ടെങ്കിൽ നമ്മളോട് മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. മെസ്സേജ് ചെയ്തോളൂ. നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ആവശ്യത്തിന് പ്ലാന്റ്സ് ഉണ്ട്, എല്ലാവർക്കും പ്ലാന്റ്സ് തരുന്നുണ്ട്. അപ്പം വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇടുക കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഡയാന്തസ് കോംബോ വരുന്നത്. സെപ്പറേറ്റ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അടുത്തതായിട്ട് ടൊറീനോ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നാല് ഷെയ്ഡ്സിൻ്റെ കോമ്പോസ് ആയിരിക്കും നമ്മൾ തരുന്നത്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ തരും. നാല് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റി ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഷെയ്ഡ്സൊക്കെ ഒന്ന് കാണിക്കാം. നല്ല ഷെയ്ഡ്സാണ് എല്ലാം, അത്യാവശ്യം ഡാർക്ക് ഷെയ്ഡ്സ് തന്നെയാണ്. പിന്നെ പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്നില്ല, വൈറ്റിലൊരു യെല്ലോ ഡോട്ടായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് കൂഫിയ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. പിങ്ക്, അതുപോലെ ഇത് ലാവൻഡർ കളറ്, പിന്നെ നമുക്ക് വരുന്നത് വൈറ്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ലാവൻഡർ കളറാണ്, ഡാർക്ക് പിങ്ക്, പിന്നെ വൈറ്റ്. അങ്ങനെ മൂന്ന് കളേഴ്സായിരിക്കും കൂഫിയ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബോർഡർ പ്ലാന്റ് ആണ്. നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാനായിട്ട് കൂടുതൽ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറായിരിക്കും റേറ്റ് വരുന്നത്.
അടുത്തതായിട്ട് നമുക്ക് ലന്റാന അവൈലബിൾ ആണ് കേട്ടോ. ലന്റാന അഞ്ച് ഷെയ്ഡ്സ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ഫ്ലവേഴ്സ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. കാണുന്ന റെഡ്, യെല്ലോ, പിന്നെ യെല്ലോ വൈറ്റ് ഡബിൾ കളർ വരുന്നുണ്ട്, വയലറ്റ്, അതുപോലെ തന്നെ വൈറ്റ്. അങ്ങനെ അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആയിരിക്കും തരുന്നത്. അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതാട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് നമുക്ക് വരുന്ന ലന്റാന പ്ലാന്റ്സിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. വിത്ത് ഫ്ലവറും ആയിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നാടൻ പെറ്റൂണിയയുടെ അടുത്ത ട്രിപ്പ് പ്ലാന്റ്സ് നമുക്കാകുന്നുണ്ട്. ഒത്തിരി ഓർഡേഴ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ് ഇല്ലെന്ന് ഓർത്താരും മെസ്സേജ് ചെയ്യാതിരിക്കരുത് കേട്ടോ. അടുത്ത നമുക്ക് സ്റ്റോക്ക് എല്ലാം തന്നെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അത് ഇതുപോലെയുള്ള നല്ല സൈസ് പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത്. ജസ്റ്റ് വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് ഒന്നുമല്ല. അപ്പം ഈ പ്ലാന്റും വേണ്ടവർ പെട്ടെന്ന് തന്നെ ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചൈനീസ് ബോൾസം പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് രണ്ട് സൈസിൽ ഇപ്രാവശ്യം അവൈലബിൾ ആണ് കേട്ടോ പ്ലാന്റ്. ഞാൻ രണ്ടിൻ്റെയും പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. നമുക്കൊരു പതിനഞ്ചോളം പതിനഞ്ചിൽ മേലെ കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ പത്ത് കളേഴ്സിൻ്റെ അഞ്ച് കളേഴ്സിൻ്റെയും കോംബോ ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. ഇനി ആർക്കെങ്കിലും മുഴുവൻ കളേഴ്സും വേണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിക്കുക കേട്ടോ. നമ്മളെല്ലാ കളേഴ്സും അയച്ചു തരുന്നതാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടെ പറയാം. ഇനി മുമ്പ് പറഞ്ഞിരുന്നു, നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പം കുറച്ച് നേരത്തേക്ക് ഒരു ബേസണിൽ വെള്ളം എടുത്തിട്ട് റൂട്ട് നനയുന്ന പോലെ ഒന്ന് മുക്കി വെക്കുക കേട്ടോ. റൂട്ട് മാത്രം, ഫുള്ളല്ല. എന്നിട്ട് അതിന് ശേഷം ഏത് ചെടി ഇപ്പോൾ ചെറിയ വാട്ടം വന്നാൽ പോലും അത് നമുക്ക് നല്ലോണം ഫ്രഷായി കിട്ടും കേട്ടോ. അതിന് ശേഷം നിങ്ങൾ പ്ലാന്റ് നടുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലാന്റ് നടുമ്പോൾ നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണ്, മണൽ, മണലില്ലെങ്കിൽ ചകിരിച്ചോറ്, ഇതായിരിക്കും പോട്ടി മിക്സ് വരുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇനി നിങ്ങളിത് പിടിപ്പിച്ച് പരിചയമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ രീതിയിൽ തന്നെ നിങ്ങൾക്ക് നടാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നമുക്ക് പല പല നല്ല ഷെയ്ഡ്സാണ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നതെല്ലാം വലിയ പ്ലാന്റ്സിൻ്റെയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ്സാണ്, ബ്രാഞ്ചസൊക്കെ ആയ പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് ഒരേ കട്ടിങ്, ഒന്ന് രണ്ട് കട്ടിങ്ങൊക്കെ എടുക്കാനായിട്ട് കാണും. ചിലതൊക്കെ ഒത്തിരി ബ്രാഞ്ചസ് ആയിട്ടുണ്ട്. എല്ലാം ഒരേപോലെ ഇരിക്കില്ല, ഒരേ കളറിനും വലിപ്പ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ പത്ത് കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറായിരിക്കും. അഞ്ച് കളേഴ്സ് നാനൂറ്റി അമ്പതായിരിക്കും. അത് ഈ കാണുന്ന പ്ലാന്റ് സൈസാണ് നമ്മൾ അയക്കുന്നത്. റെഡും അതുപോലെ തന്നെ വെരിഗേറ്റഡ് വരുന്ന വെറൈറ്റീസും ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. വെരിഗേറ്റഡ് മജന്ത മാത്രമേ ഉള്ളൂ ഒരു സൈസ് കുറവായിട്ട് വരുന്നത്. അത് ഏകദേശം ഇങ്ങനെയായിരിക്കും സൈസ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, വെരിഗേറ്റഡ് വൈറ്റൊക്കെ പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന ഒന്നാണ് കേട്ടോ. നല്ല ഷെയ്ഡ്സ് അല്ലേ, എല്ലാം നല്ല ഷെയ്ഡും നല്ല പ്ലാന്റുമാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ഷെയ്ഡ്സ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇതൊരു ഡബിൾ കളറാണ്. ഡബിൾ കളർ തന്നെ നമുക്ക് അഞ്ചിൽ മേലെ വെറൈറ്റീസ് വരുന്നുണ്ട്. നാല് വെരിഗേറ്റഡ് വരുന്നുണ്ട്. അല്ലാതെ സിംഗിൾ കളേഴ്സ് എല്ലാം ആയിട്ട് നമുക്ക് മൊത്തത്തിൽ പതിനഞ്ചിൽ കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല, ഇത് കണ്ടില്ലേ എന്തൊരു ഭംഗിയാ അല്ലേ, എന്ത് ഭംഗിയാണ്, നിറച്ച് പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നത് തന്നെ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് കവറിലെ പ്ലാന്റ് സൈസ് ഇതായിരിക്കും കേട്ടോ. ഈ കവറിൽ നിന്ന് നമ്മൾ പോട്ടിലോട്ട് മാറ്റിയെന്നേ ഉള്ളൂ. പോട്ട് പോട്ടിലെ പ്ലാന്റ് പെട്ടെന്ന് നമുക്ക് അറിയാമല്ലോ, കവറിലിരിക്കുന്നേക്കാട്ടിലും ഇച്ചിരിയും കൂടെ പെട്ടെന്ന് ഗ്രോത്ത് ആവും നമ്മൾ പോട്ടിലോട്ട് വെക്കുമ്പോൾ. കുറച്ച് പ്ലാന്റ് നമ്മൾ പോട്ടിലോട്ട് വെച്ചത് കാണിച്ചതാണ്. അപ്പം നമ്മൾ അയക്കുന്നത് ആ സെയിം പോട്ടിലെ സൈസ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് വലിയ പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് ഓറഞ്ച് ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്ന പ്ലാന്റിൻ്റെ സൈസാണ്. ഉണ്ട് ചിലതൊക്കെ ഒന്ന് രണ്ട് ഷൂട്ടുകളൊക്കെ ആയിട്ടുള്ളൂ. ഇതൊക്കെ വളരെ സ്ലോ ആയിട്ട് ഗ്രോത്ത് ചെയ്യുന്നതാണ്. പക്ഷെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു കളറാണ്. അതുപോലെ തന്നെ റെഡിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ വരുന്നത്. ഇതൊക്കെ നിറച്ച് ഷൂട്ടുകളുള്ള ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകൾ തന്നെയായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് കട്ടിങ് പിടിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾ കട്ടിങ് എടുക്കുമല്ലോ, എടുത്തിട്ട് നിങ്ങൾ മണൽ അല്ലെങ്കിൽ ചകിരിച്ചോറിൽ മാത്രമേ കുത്തി വെക്കാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ റൂട്ടാവും. ഇപ്പം മഴയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. പറ്റും. അത് നിങ്ങൾക്കത് മഴയത്ത് തന്നെ വെക്കാം. വെള്ളം കെട്ടി നിൽക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അടുത്ത പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ ജിഫി സൈസ് നമുക്ക് വരുന്നില്ല, ജിഫിയിലെ പ്ലാന്റ്സ് വരുന്നില്ല. ജിഫിനെക്കാട്ടിലും ഗ്രോത്തായ പ്ലാന്റ്സ് ആണ് ഇത്. കണ്ടില്ലേ, കവറിൽ തന്നെയുള്ളതാണ്. റൂട്ടൊക്കെ പുറത്തോട്ട് വരാൻ തുടങ്ങി. അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഓരോ കളേഴ്സിനും ഞാൻ പറഞ്ഞ പോലെ കളേഴ്സിനും വലിപ്പ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് റെഡാണ് വരുന്നത്. അതുപോലെ ഇതൊരു ഡാർക്ക് മജന്ത, ഇത് പിങ്ക്, അങ്ങനെ എല്ലാ ഷെയ്ഡ്സും നമുക്ക് പത്ത് ഷെയ്ഡ്സും നമുക്ക് ചെറിയ പ്ലാന്റ്സിൽ നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെരിഗേറ്റഡ് വരുന്നത്. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ഡബിൾ ഷെയ്ഡിൻ്റെ. അങ്ങനെയാണ് ചെറിയ പ്ലാന്റ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ. ചെറിയതെന്ന് പറയുമ്പോൾ തീർത്തും ചെറുതല്ല, ജിഫി സൈസല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയാം ജിഫിയിലെ പ്ലാന്റ് ചിലവരൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒത്തിരി ഒന്നും മണ്ണ് കളയാതെ റൂട്ടൊട്ടും പൊട്ടാതെ തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇത് വേണ്ടവർ ചെറിയ പ്ലാന്റ്സ് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റും കൂടെ ഇപ്പം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് പത്ത് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സും കോംബോയുടെ റേറ്റും വരുന്നത്.
അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഹാങ്ങിങ് വെറൈറ്റീസ്, ഹാങ്ങിങ് വിൻകയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. വേണ്ടവർ ഇത് കണ്ടോ, ഹാങ് ആകാൻ തുടങ്ങി. നല്ല പ്ലാന്റ്സ് ആണ്. ഒരു മൂന്ന് കളേഴ്സിൻ്റെ ഷെയ്ഡ്സായിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് കളേഴ്സ്. ഇപ്പോൾ കളർ കാണിക്കാൻ മഴ പെയ്ത് നിന്നതുകൊണ്ട് പൂവ് നമുക്ക് പോയി കേട്ടോ. നല്ല ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. മൂന്ന് ഷെയ്ഡ്സ് ഹാങ്ങിങ് വിൻകയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണേ. അടുത്തതായിട്ട് നമുക്ക് അഗ്ലോണിമ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ എല്ലാം കാണിക്കാനായിട്ടില്ല. നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ നമ്മൾ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും. ഒത്തിരി പ്രൈസൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് സൈസ് തന്നെയായിരിക്കും, നല്ല മെച്യൂർ പ്ലാന്റ്സ് തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് കണ്ടില്ലേ എത്ര ലീഫാണെന്ന്. അപ്പോൾ ഈ ഒരു സൈസിലെ പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. എല്ലാത്തിൻ്റെ പേര് സെപ്പറേറ്റ് പറയാൻ എനിക്കറിയില്ല. എല്ലാ വെറൈറ്റീസും നമുക്കിപ്പം അഗ്ലോണിമയിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയാണല്ലേ, ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്, ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. അതുപോലെ ഇതും നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ നമ്മളുള്ള വെറൈറ്റീസിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ഡിഫറെൻറ്റ് റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പം എല്ലാം മെച്യൂർ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് റെക്സ് ബിഗോണിയ അവൈലബിൾ ആണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് നല്ലോണം പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പല വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ബാക്കി ഡീറ്റെയിൽസും ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും. എല്ലാം അടിപൊളിയായിട്ടുള്ള കളേഴ്സും വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ വാക്സ് ബിഗോണിയ, പൂക്കളുണ്ടാവുന്ന ബിഗോണിയയും നമുക്ക് അവൈലബിൾ ആണ്. നാല് ഷെയ്ഡ്സിൻ്റെ ഇപ്പം അവൈലബിൾ ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ട്. ഈ റെഡും അതുപോലെ ഇതൊക്കെ നല്ല ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒന്നാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. പൂക്കൾ ഇഷ്ടപ്പെടുന്നത് പോലെ നമ്മുടെ ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് കളക്ട് ചെയ്യുന്നവർക്കൊക്കെ വേണമെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ പലതിനും പല റേറ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല പുതിയ വെറൈറ്റീസ് വരുന്നതാണ്. ഫയർ ഇതൊക്കെ ഫയർ വർക്കാണ്. അതുപോലെ തന്നെ നമുക്ക് മേരി ക്രിസ്മസ് അങ്ങനെ പുതിയ കുറേ വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് മിനിയേച്ചർ ആന്തൂറിയം പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പത്ത് ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം പൂക്കളുള്ള ചെടികൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. എല്ലാം പൂക്കളുള്ളതാണ്. അപ്പം ഡിഫറെൻറ്റ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. പത്ത് വെറൈറ്റീസും പൂക്കളുള്ളതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ മേടിക്കാൻ പറ്റും കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണ്. ഈ കാണുന്ന ഒരു സൈസ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. വലിയ സൈസ് ഫ്ലവർ ആയിട്ടുള്ള സൈസായിരിക്കും കേട്ടോ.
അടുത്തതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് റെക്സ് ബിഗോണിയ കൂടെ അതിൻ്റെ കൂടെ വാക്സ് ബിഗോണിയ അവൈലബിൾ ആണ്. ഇതുപോലെ പൂക്കളുണ്ടാവുന്ന ബിഗോണിയ. നിങ്ങൾക്ക് വെട്ടം കാരണം പൂക്കളുടെ കളറ് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇതൊരു പിങ്കാണ്, വൈറ്റ്, റെഡ്, അതുപോലെ ഗ്രീൻ ലീഫിലും ഡാർക്ക് ലീഫിലും വെറൈറ്റീസ് വരുന്നതാണ് കേട്ടോ. നമുക്ക് നാല് വെറൈറ്റീസ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് വഴിയൊന്ന് മെസ്സേജ് ഇടുക. ബാക്കി ഡീറ്റെയിൽസ് അതിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.